ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ അതുകൊണ്ട് രാവിലെ ഒരുങ്ങി പള്ളിയിലോട്ട് പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ നല്ല തണുപ്പും നല്ല മഞ്ഞുമാണ് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് 1-2 മാസം അതും ആയിരിക്കും, നല്ല മഞ്ഞും നല്ല തണുപ്പുമായിരിക്കും. അങ്ങനെ ഇതാ രാവിലെ 6:15-നാണ് കേട്ടോ ഞങ്ങൾ പള്ളിയിൽ പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങിയത്. അങ്ങനെ പള്ളിയിലൊക്കെ പോയിട്ട് ഞാൻ ദാ വീണ്ടും എൻ്റെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനും മോളും മാത്രമാണ് ഇന്ന് പോയത്. ഏട്ടനും മോനും സുഖം ഉറക്കം, അവർ രണ്ടുപേരും വന്നില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ നടന്ന് പോവേണ്ടി വന്നു. എൻ്റെ സ്കൂട്ടറാണെങ്കിൽ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കണം. അതുകൊണ്ട് പിന്നെ നടന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ച് കുറച്ച് ദൂരമേ ഉള്ളൂ നടക്കാൻ. പിന്നെ തേരിയുണ്ട്, അതാണ് കുഴപ്പം. എന്നാലും സാരമില്ല, ഞങ്ങൾ പോയി. പിന്നെ മോള് ക്ലാസ്സിനിരിക്കണം, ഇനി 9:30-ക്കേ അവളെത്തുള്ളൂ. ഞാനൊരു 8 മണിയാവണതിന് മുമ്പ് എത്തി. അപ്പോൾ എന്നും പള്ളിയിൽ പോയിട്ട് വരുമ്പം ഒരു ചായ ഉണ്ടാക്കി കുടിക്കണം. അത് കുടിച്ചില്ലെങ്കിൽ എന്തോ ഒരു ഇതാണ് കേട്ടോ. ഞായറാഴ്ച മാത്രമേ ഉള്ളൂ ആ കുഴപ്പം. അതുകൊണ്ട് പിന്നെ ഞാൻ ഡ്രസ്സൊന്നും മാറ്റിയില്ല കേട്ടോ. നേരെ ചായ റെഡിയാക്കാൻ വേണ്ടി കയറി. ഇപ്പോഴും അവർ രണ്ടുപേരും ഉറക്കമാണേ, ഞാൻ വിളിച്ചിട്ടില്ല. അവർ പിന്നെ ഇന്ന് ഒരു ദിവസം ഒരിക്കലും ഉറങ്ങുന്നതെന്നും പറഞ്ഞ് പിന്നെ ഉറങ്ങട്ടെന്ന് വിചാരിച്ചു. ഇനി വിളിച്ചിട്ട് കാര്യമില്ല, പള്ളിയിൽ പോയില്ല, അപ്പോൾ പിന്നെ വെറുതെ വിളിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഞാൻ ചായയൊക്കെ റെഡിയാക്കി. നല്ല ഇഞ്ചി ഇട്ട ചായയും മധുരം ഇടാത്ത ചായയും ഒരു 2-3 ഡേറ്റ്സുമാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്ന് അടുത്ത ജോലികൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ചെറുപയറൊക്കെ വെള്ളത്തിലിട്ടിട്ടാണ് തലേദിവസം കിടന്നത്. അപ്പോൾ ഇന്ന് ചെറുപയറും പുട്ടും പപ്പടമൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. കൂടുതലും ഞായറാഴ്ച ദിവസം ഇങ്ങനെയുള്ളതായിരിക്കും, ഇഡ്ഡലി അല്ലെങ്കിൽ പുട്ട്, ഇങ്ങനെയുള്ള എളുപ്പത്തിലുള്ള എന്തെങ്കിലുമൊക്കെ റെഡിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു പരീക്ഷണം കൂടെ നടത്താമെന്ന് വിചാരിച്ചു പുട്ടിൽ. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്യണം. ആദ്യമായിട്ട് ചെയ്തതാണ് കേട്ടോ, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ അപ്പം പയറെല്ലാം കഴുകി വൃത്തിയാക്കി കുക്കറിൽ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് അല്പം വെള്ളവും ഒഴിച്ച് അത് ഒന്ന് വേവാൻ വെച്ചു. പിന്നെ അതാ എൻ്റെ പരീക്ഷണം എന്താ നമ്മുടെ ഏത്തമ്പഴത്തിലാണ് കേട്ടോ. അപ്പോൾ ഏത്തമ്പഴം ഒരെണ്ണം എടുത്തിട്ടുണ്ട്. കുറേ ദിവസം കൊണ്ട് ഞാൻ വിചാരിച്ചതാണ് ഇങ്ങനെ ചെയ്ത് നോക്കണമെന്ന്, അങ്ങനെ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഒരു ഏത്തമ്പഴം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നമുക്ക് അടിപൊളിയാണെന്ന് വെച്ചാൽ ഈ പഴം കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടല്ലോ, കൊച്ചു കുട്ടികളായാലും മുതിർന്നവരായാലും കുട്ടികളായാലും ഉണ്ടല്ലോ, അവർക്ക് ഇത് നമുക്ക് കൊടുക്കാനുള്ള ടിപ്പാണ് കേട്ടോ. ഈ പഴവും കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പം ഗോതമ്പല്ല അരിയായാലും കുഴപ്പമില്ല, ഏത് മാവായാലും കുഴപ്പമില്ല, റവ ഏതിൽ വേണോ ഉണ്ടാക്കാം. ഇനി നല്ല കളർ വേണമെങ്കിൽ അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ഈ പഴം അരയ്ക്കില്ല അതിലേക്ക് ഇട്ടിട്ട് നല്ലതായിട്ട് അരച്ചെടുക്കുക. അപ്പം നല്ല കളർ കിട്ടും നമുക്ക്. ഇതിപ്പോൾ ഗോതമ്പ് പൊടിയായതുകൊണ്ട് നമുക്ക് അധികം കളറില്ല. ഇപ്പോൾ അരിപ്പൊടിയാണെങ്കിൽ ചിലപ്പോൾ നല്ല മഞ്ഞ കളർ കിട്ടിയേനെ കേട്ടോ. എന്നിട്ട് ഇത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ലതായിട്ട് നമ്മൾ സാധാ വെള്ളം ഒഴിച്ച് കുഴയ്ക്കുമല്ലോ അതുപോലെ ആക്കിയെടുക്കുക കേട്ടോ.
നമുക്ക് പിന്നെ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി തേങ്ങ വേണമെങ്കിൽ ഇതിലിട്ടിട്ട് വിരവിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ തേങ്ങ അങ്ങനെ മാവിലിട്ടിട്ട് മിക്സ് ചെയ്തില്ല, നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്നില്ലേ അതുപോലെ തന്നെയാണ് കേട്ടോ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി കുറേശ്ശെ ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ടയൊന്നും കിട്ടണില്ല കേട്ടോ. നമുക്ക് അത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചല്ലേ നമ്മൾ അത് അരച്ചെടുത്തത്, അതുകൊണ്ട് കറക്റ്റ് പരുവമായിരുന്നേ. ഇനി ഇതിൽ അല്പം ജീരകമോ ഏലക്കയോ അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് അരച്ചെടുക്കുമ്പോഴേ ഞാനിപ്പോൾ വേറെ ഒന്നും ചേർത്തില്ല, ഉപ്പും വെള്ളവും നമ്മുടെ ഏത്തമ്പഴവും മാത്രമേ ഉള്ളൂ. ഇനി നല്ലതായിട്ടിതാ പുട്ടിൻ്റെ പരുവത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ സാധാ പുട്ടുണ്ടാക്കും പോലെ തേങ്ങയിട്ട് മാവൊക്കെ ഇട്ട് ആവിയിൽ വേവിച്ചെടുക്കുക. പിന്നെ ഇത് ചിരട്ടപ്പുട്ട് പോലെ ഉണ്ടാക്കുമ്പോൾ ഇത്തിരി കൂടെ ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. അപ്പം ഞാൻ പിന്നെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി. ഇനി എനിക്ക് അടുത്ത് പുട്ട് റെഡിയാക്കണം, ബാക്കിയുള്ളവർക്ക് അരിപ്പുട്ട് ഉണ്ടാക്കണം. അപ്പം ഞാൻ പിന്നെ അതിൽ പഴമൊന്നും ചേർത്തില്ല, സാധാ പോലെ തന്നെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇന്ന് ജസ്റ്റ് ഇതിൽ ഒരു ദിവസം ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ ഗോതമ്പിൽ. അപ്പം എനിക്കും കഴിക്കാമല്ലോ ഗോതമ്പാകുമ്പോൾ. അരിപ്പുട്ട് ഇപ്പം അത്രയ്ക്ക് അങ്ങോട്ട് എനിക്കിഷ്ടമില്ല. പണ്ടാണെങ്കിൽ ഗോതമ്പ് പുട്ട് കഴിക്കുകയില്ലായിരുന്നേ. പിന്നെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന സമയത്ത് ഏട്ടനൊക്കെ വൈകുന്നേരം ഗോതമ്പ് പുട്ടേ കഴിക്കുകയുള്ളൂ. ഇപ്പോഴൊക്കെ അല്ലേ നമ്മളിങ്ങനെ ഷുഗറും അങ്ങനെയൊക്കെ ഉള്ളവർ കഴിക്കില്ല. പക്ഷെ അവർ അങ്ങനെയല്ല, പണ്ടേ വേറെ കുഴപ്പമൊന്നും ഇല്ലെങ്കിലും ഗോതമ്പ് പുട്ട് തന്നെ കഴിക്കണമായിരുന്നു കേട്ടോ. അപ്പം ഞാനും പിന്നെ പ്രത്യേകമൊക്കെ ആയപ്പം വീണ്ടും വേറെ ഒന്നും ഉണ്ടാക്കാൻ മടിച്ച് ഗോതമ്പ് പുട്ട് തന്നെ കഴിക്കാൻ തുടങ്ങി തുടങ്ങി ഇപ്പം ഗോതമ്പ് പുട്ടേ ഇഷ്ടമുള്ളൂ, അരിപ്പുട്ട് ഇഷ്ടമില്ല. അപ്പം ഞാൻ പിന്നെ അതുകൊണ്ടാണ് ഇന്ന് ഗോതമ്പ് പുട്ടിലെ പരീക്ഷണം നടത്തിയത്. അത് കണ്ടപ്പോഴും നല്ലൊരു മണവും കഴിക്കാനും തോന്നും കേട്ടോ. അങ്ങനെ ഞാനെടുത്ത് കഴിച്ചു നോക്കിയതാണേ, നല്ല ടേസ്റ്റാണ്. നമുക്കറിയൊന്നുമില്ലെങ്കിലും ഇത് കഴിക്കാം. ഒരു ചെറിയ മധുരമൊക്കെ ഉണ്ട് നമ്മൾ ആ ഏത്തമ്പഴത്തിൻ്റെ. കുട്ടികൾക്കൊക്കെ നല്ല ബെസ്റ്റാണ് കേട്ടോ. നമുക്ക് കറിയൊന്നുമില്ലാതെ കട്ടൻ ചായയും ഇത് മാത്രം മതി, അത്രയും നല്ല ടേസ്റ്റാണ് ആ പുട്ട് കഴിക്കാൻ. ഞാനും ആദ്യമായിട്ട് കഴിച്ചു നോക്കിയതാണേ, അപ്പം നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ കുറച്ച് അരിപ്പൊടിയൊക്കെ എടുത്ത് വിരവി ബാക്കി അരിപ്പുട്ടൊക്കെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പയറ് വേവിച്ച് റെഡിയാക്കിയല്ലോ. ഇനി പപ്പടവും കൂടെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ പപ്പടമെല്ലാം ഞാൻ ഇതേപോലെ ആ സ്റ്റീൽ പാത്രത്തിൽ പൊരിച്ചങ്ങ് അടച്ച് വെക്കും. അപ്പം നമുക്ക് പിന്നെ എപ്പോഴാണ് എല്ലാവരും ഒരുമിച്ച് വരുന്നത് അപ്പോഴേ കഴിക്കാമല്ലോ. അപ്പം ഞായറാഴ്ച നമ്മളിങ്ങനെ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ചുള്ള ദിവസം അങ്ങനെ ഒരുമിച്ചാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അത് എല്ലാ ദിവസമായാലും നമ്മൾ ഫുഡൊക്കെ ഉള്ള ദിവസം ഇങ്ങനെ ഒരുമിച്ച് കഴിക്കുന്നത് അതൊരു പ്രത്യേക സന്തോഷമൊക്കെ അല്ലേ. അപ്പം ഇനി മോള് വരാനുണ്ട്, അവളിനി 9:30-ക്ക് എത്തുള്ളൂ. ഇപ്പോൾ ഒരു 9:15. അപ്പോൾ ഇനി എൻ്റെ ജോലികൾ അടുക്കളയിലൊക്കെ ഏകദേശമായി. അപ്പോൾ ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഏട്ടനും മോനും എണീറ്റില്ല, അപ്പോൾ അവരിനിയിപ്പോൾ എണീക്കും. ഇനി ഞാൻ ഇവിടെ നിന്ന് വിളിക്കുമ്പം എണീക്കും കേട്ടോ. അങ്ങനെ രാവിലത്തെ പാചകങ്ങളും കാര്യങ്ങളെല്ലാം സെറ്റായിട്ട് ഞാൻ പിന്നെ കുറച്ച് നേരം പുറത്തോട്ട് വന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലായിരുന്നേ, 9:30 ആയതേ നല്ല ചൂടും വെയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം അങ്ങനെ ഇരുന്ന്. ഇനിയിപ്പോൾ മോള് വരും അത് നോക്കി നിന്നപ്പോൾ ഏട്ടനും എണീറ്റ് വന്ന്. അപ്പോൾ ഏട്ടനും ഞാനും കൂടെ ഒരു സംസാരം നടക്കുകയാണ്, വേറൊന്നുമല്ല.
ഇന്ന് ഉച്ചത്തേക്ക് ചിക്കൻ വാങ്ങണം. അപ്പോൾ ഏട്ടൻ പറയണ ചിക്കൻ വേണ്ട, വേളാപ്പാര വാങ്ങിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ട. അങ്ങനെ
എന്നാൽ പിന്നെ ഇതും വയ്ക്കണ്ട, ചിക്കനും വയ്ക്കണ്ട. വെള്ളപ്പര വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ചിക്കൻ.
സംസാരിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇനി എന്താണ് അന്ന് നമ്മളിന്ന് രാവിലെ വാങ്ങിച്ചത് നിങ്ങൾക്ക് നാളത്തെ വീഡിയോയിൽ കാണാൻ കേട്ടോ. ഞാനപ്പോൾ രാവിലെ വരെയുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ നാളെ ഇടുന്ന വീഡിയോയിൽ കാണാം ചിക്കനാണോ വാങ്ങിച്ചത്, വേളാപ്പാരയാണോ വാങ്ങിച്ചതെന്ന്. അപ്പോൾ പിന്നെ ഇനി ഞങ്ങളെല്ലാവരും കഴിക്കാൻ വേണ്ടി എടുത്തു. പിന്നെ ഇപ്പോൾ OTTയിൽ ഏതോ സിനിമ റിലീസായില്ല, അപ്പോൾ അതും കണ്ട് ഇനി കഴിക്കണം. കഴിച്ചിട്ട് ഇനി ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അടുത്ത നല്ല വീഡിയോയും വിശേഷവും ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.